സ്നേഹിതന്മാരെ, നമ്മുടെ ചാലിയാർ പുഴയിലുള്ള കാഴ്ച കേട്ടോ. വെള്ളം അങ്ങനെ പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മഴ തുടർന്നുകൊണ്ടിരിക്കുക കേട്ടോ. മുകളിൽ കണ്ടോ, നല്ല കാർമേഘം ഉഷാറായിട്ട് ഇപ്പോഴും മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ചാലിയാർ പുഴയിൽ ഇങ്ങനെ വെള്ളം പൊങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ അറപ്പുഴ പാലത്തിൻ്റെ വർക്ക് ഇപ്പോൾ അവർ 2 ദിവസമായിട്ട് വർക്ക് എടുക്കുന്നില്ല എന്ന് തോന്നുന്നു കേട്ടോ. എന്താ വെച്ചാൽ മഴയല്ലേ, മഴ തന്നെ പൈലിങ്ങിൻ്റെ വർക്ക് ഏകദേശം ഫിനിഷിംഗ് ആണ്. ഇനി അതിൻ്റെ മുകളിലൊക്കെ കയറി, നമ്മുടെ ബാർജിൻ്റെ മുകളിലൊക്കെ കയറി വർക്ക് എടുക്കുന്ന റിസ്ക് ആയിട്ടായിരിക്കും അവർ വർക്ക് നിർത്തി വെച്ചെന്ന് തോന്നുന്നു. എടാ, ബാർജിൻ്റെ മുകളിൽ നാട്ടിലുള്ള ചണ്ടികളൊക്കെ വന്ന് അടഞ്ഞ് അവിടെ നിന്ന് ഒരുപാട് വെള്ളം ഇങ്ങനെ കുത്തിയൊലിച്ച് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ നമ്മുടെ ഈ ചാലിയാർ ഇവിടേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുഴ ഇങ്ങനെ ഒഴുകുന്നതായിട്ട് തോന്നില്ല, പക്ഷേ അടിയൊഴുക്ക് അടിപൊളിയായിട്ടുണ്ടാവും കേട്ടോ. ഒരു 10 ആളെ ഹൈറ്റിൽ താഴ്ചയുള്ള ഏരിയ അല്ലേ ഇവിടെയൊക്കെ. ഇപ്പം വർക്ക് പെരുമഴ ആയതുകൊണ്ട് നിർത്തി വെച്ചായിരിക്കും, അല്ലാതെ ഇവർക്ക് വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. 2 ദിവസം നിർത്തി വെച്ച് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. പെരുമഴക്കൊന്ന് ആറട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും. അറപ്പുഴ രണ്ട് ഭാഗം പാലം ഓപ്പൺ ആയതുകൊണ്ട്, ഒരു ഭാഗം പിന്നെ പഴയ പാലാണ്, അത് വേറെ, മറ്റേത് ഓപ്പൺ ആയതുകൊണ്ട് വാഹനങ്ങൾക്ക് ഇവിടെ ഒരു ബ്ലോക്കും ഇല്ല കേട്ടോ. അതൊക്കെ ഉഷാറായിട്ട് പോകുന്നുണ്ട്. ഇപ്പം വർക്കിൻ്റെ കാര്യത്തിലുള്ളൂ, വർക്ക് ഇപ്പോൾ ഇവർ താൽക്കാലികമായിട്ട് ചവിട്ടിയതായിരിക്കും. പിന്നെ ഇവിടെ ഇപ്പോൾ ഈ പാലത്തിൻ്റെ അത്യാവശ്യമൊന്നും ഇപ്പോൾ ഇവിടെ ഇല്ല. പാലം വേണം, അതിൻ്റെ വർക്ക് ഇവിടെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ 2-3 ദിവസമായിട്ട് ലീവാന്നുള്ളൂ കേട്ടോ. എന്തായാലും മഴ ഉഷാറായിട്ട് നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അടിപൊളിയായിട്ട്. വലിയ അനിഷ്ട സംഭവങ്ങളൊന്നും ഇല്ലായിരിക്കട്ടെ അല്ലേ. കഴിഞ്ഞ വർഷം ഇതേ സമയത്തല്ലേ, അപ്പം അതുപോലുള്ള പ്രശ്നങ്ങളും ഇല്ലാക്കട്ടെ. ഇപ്പം എന്തായാലും കുഴപ്പമില്ല, വാഹനങ്ങളൊക്കെ ഉഷാറായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. നല്ല പെരുമഴ ഇങ്ങനെ പെയ്തുകൊണ്ടേ ഇരിക്കട്ടോ. ഈ മഴൻ്റെ കോള് കണ്ടിട്ട് വെള്ളം കൂടാനാണ് സാധ്യത. അപ്പം അറപ്പുഴ ഭാഗത്തുള്ള ചാലിയാർ പുഴൻ്റെ ഈ ഭാഗത്തുള്ള അവസ്ഥ ഇതാട്ടോ. വല്ലാതൊന്നും വെള്ളം പൊങ്ങിയില്ല. ഓവർ പൊങ്ങിയിട്ടുണ്ടെങ്കിൽ അപകടങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഇങ്ങനെ കൂടി വരും. അതൊന്നും ഇല്ലാക്കട്ടെ. വരാനുള്ള വഴി തങ്ങൂല കേട്ടില്ലേ. എന്തായാലും സങ്കടമാണ് നമ്മുടെ വെള്ളം കയറുന്ന ഏരിയയിലുള്ള ആളുകളുടെ കാര്യത്തിൽ. അവരൊക്കെ ടെൻഷനിലാണ്. കുറേയൊക്കെ മുറ്റത്തേക്കും സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന തോതിലൊക്കെ എത്തിയിട്ട് ടെൻഷനടിച്ച് വീട് മാറാനും ഒക്കെ ആയിട്ട് നിൽക്കുന്ന ആളുകളൊക്കെ ഒരുപാടുണ്ട്. അവരുടെ കാര്യമൊക്കെയാണ് സങ്കടം. ഇതൊരു ചെറിയ വീഡിയോ ആയിട്ട് ചെയ്താട്ടോ നമ്മുടെ ചാലിയാർ അറപ്പുഴ പാലത്തിൻ്റെ അവിടെയുള്ളൊരു കാഴ്ച. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്താളിയാ, ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യാത്തവർ ചെയ്യാൻ മറക്കല്ലേ. അപ്പം നല്ല നല്ല NH66 വീഡിയോകൾ നമ്മളെ ചാനലിലൂടെ അങ്ങനെ വരുന്നുണ്ട്. മറ്റുള്ള വിശേഷങ്ങൾ അറിയണമെങ്കിൽ നമ്മളെ പ്രൊഫൈലിൽ തൊട്ടന്നായിട്ട് കയറിക്കൊള്ളിട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.